സത്യവിശ്വാസികളെ അള്ളാഹു സുബാനു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട് അതിൽ വളരെ ശ്രേഷ്ഠമായ മഹത്തരമായ ഒരു അനുഗ്രഹമാണ് ഒരു മുസ്ലിം തന്റെ സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ ദ ചെയ്യുകയാണെങ്കിൽ അത് ഉത്തരം ചെയ്യപ്പെടുന്നതാണ് എന്നത് അത് വേഗത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന ദ ആണ് എന്നുള്ളത് അലൈഹി ധാരാളം ഹദീഫുകളിലൂടെ ഒരു മുസ്ലിം തന്റെ മറ്റൊരു സഹോദരന് വേണ്ടി മറ്റൊരു മുസ്ലിം സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ അവന്റെ ആവശ്യമില്ലാതെ അവന്റെ ചോദ്യമില്ലാതെ അവനറിയാതെ അവന് വേണ്ടി ദുരാജ് ചെയ്യുന്നതിന്റെ മഹത്വം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് അലൈഹി പറഞ്ഞു دعوة المرء المسلم لأخيه بظهر الغيب مستجابة، والمسلم تندس هودر نويندي വേണ്ടി دي التلدعاءجاي عيد نلذو، وترن شيء إن درا أسيه كلما دعا لأخيه بخير، قال الملك ملك الموكل به. آمين ولك بمثل يقول اللهم تندس هو درن ودي شيء إنه خير إنه ودي دعاء شيء إنه أقول اللهم أملك بريم آمين مالك آمين بريم إن ده ولك بمثل نلكم أدبوا لي ونداعك تين تري وايت النبي صلى الله عليه وسلم برهنوا ما من عبد مسلم يدعو لأخيه بواهر الغيب ഇല്ല അവസ്ഥയിൽ തന്റെ സഹോദരന് വേണ്ടി ചെയ്യുമ്പോൾ മലക്കും ചെയ്യും നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ എന്നുള്ളത് മറ്റൊരു പറഞ്ഞു ഒരു മുസ്ലിം തന്റെ സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ തള്ളപ്പെടാത്ത പ്രാർത്ഥനയാണ് അത് സ്വീകരിക്കപ്പെടുന്നതാണ് അതൊരിക്കലും തള്ളപ്പെടുകയില്ല മറ്റൊരു അലൈഹി പറഞ്ഞു എത്രയും പെട്ടെന്ന് ഉത്തരം ചെയ്യപ്പെടുന്നത് തന്റെ സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ ഒരാൾ ദുആായു ചെയ്യുന്നതാണ് സഹോദരങ്ങളെ സലഫുകൾ ഈ ഒരു കാര്യത്തെ വളരെ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നത് കാണാം മുൻഗാമികൾ അവർ എന്തെങ്കിലും ആവശ്യം അള്ളാഹുനോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഉത്തരം ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർ തന്റെ സഹോദരന് വേണ്ടി അത് തേടുമായിരുന്നു അത് മുഖേന മലക്കിന്റെ ആമീനും അതുപോലെ മലക്കിലുള്ള പ്രാർത്ഥനയും ലഭിക്കുന്നതും അത് ഉത്തരം ചെയ്യപ്പെടാൻ കൂടുതൽ സാധ്യതയുമുള്ള പ്രാർത്ഥനയായി അവർ കണ്ടിരുന്നു പല ആളുകളും ഇതിനെക്കുറിച്ച് അശ്രദ്ധരാണ് പല ആളുകളും ഇത് പാഴാക്കുന്ന ഒരു കാര്യമാണ് എന്നാൽ സഹോദരങ്ങളെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുക എന്നുള്ളത് ഇത്രയധികം മഹത്തരമായിട്ടുള്ള കാര്യമാണ് ഷേഖുൽ ഇസ്ലാം ഇബിനി തൈമി റഹിമഹുല്ല അവിടെ നിന്ന് പറഞ്ഞത് കാണാം ചെയ്യുന്നതിനേക്കാൾ ഉത്തരം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ് അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി ദു അക്സൻ കാരണം അത് പൂർണമായ ഇഹ്ലാസോട് കൂടിയിട്ടുള്ളത് ആണ് കാരണം അവനറിയുന്നില്ല അവൻ ആരും കാണുന്നില്ല ആരും അറിയാൻ വേണ്ടിയല്ല അള്ളാഹുവിനോട് അവന്റെ അസാന്നിധ്യത്തിൽ ദുആായു ചെയ്യുന്നതിലൂടെ പൂർണ്ണമായിൽ നിന്ന് അഥവാ ലോകമാന്യതയിൽ നിന്നും മറ്റിൽ നിന്നുമെല്ലാം അകന്നു നിൽക്കുന്ന ഒരു കാര്യമാണ് ചോദിക്കാതെ തന്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നതും ചോദിച്ചുകൊണ്ട് അവന്റെ സാന്നിധ്യത്തിൽ വെച്ച് ദുന്നതും എങ്ങനെയാണ് ഒരുപോലെ ആവുക എങ്ങനെയാണ് അത് സാമ്യപ്പെടുക അത് രണ്ടും വ്യത്യാസമാണ് അതേ സഹോദരങ്ങളെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി അത് വ്യക്തിപരമായിട്ടാകട്ടെ അല്ലെങ്കിൽ മുഴുവനായിട്ടാകട്ടെ ദ്വാഹ ചെയ്യുക എന്നത് നമുക്കും അതുപോലെ ലഭിക്കാൻ ആ ഹൈറ് ലഭിക്കാൻ കാരണമാകുന്ന പെട്ടെന്ന് ആ ഉത്തരം ചെയ്യപ്പെടാൻ കാരണമാകുന്ന തള്ളപ്പെടാതിരിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് ഇത് ചില ചില ഉദാഹരണങ്ങൾ ഉദാഹരണങ്ങൾ വേണ്ടി കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ ഒരാൾ തന്റെ ദിൽ ഭൂരിഭാഗവും സ്വലാത്ത് ചൊല്ലുന്നത് വഴി അവന്റെ ആവശ്യങ്ങൾക്ക് പൂർത്തീകരണമായി ദുനിയാവിലും മാഹിലുമുള്ള അവന്റെ പ്രധാനപ്പെട്ട ചിന്തകൾക്ക് പരിഹാരമായി അത് മാറുമെന്ന് അലൈഹി പഠിപ്പിച്ചു എന്തുകൊണ്ടാണ് കാരണം ഓരോ തവണ ബിബിസല്ലാ വലൈഹിമയുടെ മേലാത്തു ചെല്ലുമ്പോഴും അവര് വേണ്ടി എന്ന് പറയാൻ മലക്കേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ സുഹാബികൾ ശ്രേഷ്ഠരായ സുഹാബികൾ അവരുടെ പേര് കേൾക്കുമ്പോൾ അൻഹു എന്ന് അവർക്ക് അള്ളാഹു തൃപ്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥി പറയുന്നത് അത് പറയുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയും അതുപോലെ പറയുന്നു അതുപോലെ ഒലമാക്കളെയും മുൻഗാമികളും എല്ലാം മരണപ്പെട്ടു പോയവരുടെ പേര് കേൾക്കുമ്പോൾ എന്നെല്ലാം പറയുന്നത് അവർക്കുള്ള ദുരാ ആണ് അത് അത് നമ്മൾ പറയുമ്പോൾ നമുക്കും അതുപോലെ അള്ളാഹു റഹ്മത്തും മനോഹരത്തും ഉണ്ടാകട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് അതേ സഹോദരങ്ങളെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ മക്കൾക്ക് വേണ്ടിയുള്ളതോ അയൽവാസികൾക്കുള്ളതോ മുസ്ലിം സഹോദരങ്ങൾക്കുള്ളതോ അല്ലെങ്കിൽ ഏത് പ്രാർത്ഥനയായാലും ഈ ഇനത്തിൽ ഉൾക്കൊള്ളുന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അത് പ്രത്യേകമായിട്ടായെങ്കിലും പൊതുവായിട്ടാണെങ്കിലും നമ്മൾ ചെയ്യണം മാതൃക നോക്കൂ നിങ്ങൾ نبي ماري دعاء نوكو نوح نبي عليه السلام دعاء الكرام رب اغفر لي ولوالدي എന്റെ മാതാപിതാക്കൾക്കും എന്റെ വീട്ടിൽ മുക്മിനായി കൊണ്ട് പ്രവേശിക്കുന്ന ഏതൊരാൾക്കും എല്ലാ സത്യവിശ്വാസികൾക്കും എല്ലാ സത്യവിശ്വാസിനികൾക്കും إبراهيم نبي عليه السلام خليل الله دعاء تدعونكم ربنا اغفر لي ولوالدي وللمؤمنين يوم يقوم الحساب الله ينكم عندما ذاب ذاق അതുപോലെ തന്നെ മുഗ്മിനീങ്ങൾക്കും നാളെ വിചാരണ നടക്കുന്ന ദിവസത്തിൽ നീ പുറത്തു നൽകണമേ എന്ന് ഇബ്രാഹിം ഇബ്രാഹിൻബി അലഹിസ്ലാം പ്രാർത്ഥനയിൽ കാണാം അപ്പൊ നമ്മുടെ ദ്വാകളിൽ നമ്മുടെ സ്വന്തത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക ഇനി ഏതെങ്കിലും മുസ്ലിമായ സഹോദരൻ പ്രത്യേകമായ ഞെരുക്കത്തിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് അല്ലെങ്കിൽ അവനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനെ പ്രത്യേകം പേരെടുത്തുകൊണ്ട് ചെയ്യുക അത് തീർച്ചയായും നമുക്കുള്ള നേട്ടമായി മാറുന്നതാണ് നമുക്ക് ആ ഹൈറുകൾ ലഭിക്കാൻ കാരണമാകുന്നതാണ് അത് ഉത്തരം ചെയ്യപ്പെടുന്ന ഉത്തരം പറഞ്ഞത് വേഗത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന പ്രാർത്ഥനയാണ് മുൻഗാമികൾ കാണാം ഹറം അടുക്കൽ വന്ന് വാസിലിനെ ഞങ്ങളുമായിട്ട് ബന്ധം ചേർക്കണം ഞങ്ങളെ ഇടയ്ക്കിടക്ക് വന്ന് സിയാർ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത് കാണാം അതിനേക്കാൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധം ചേർക്കുന്നുണ്ട് അതിനേക്കാൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായി ബന്ധം ചേർക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി ദ ചെയ്യുന്നുണ്ട് എന്നത് അതേ സഹോദരങ്ങളെ ഏതൊരാളുമായും നമുക്ക് അടുക്കാൻ സാധിക്കുന്നില്ല എത്താൻ സാധിക്കുന്നില്ല പോകാൻ സാധിക്കുന്നില്ല അങ്ങനെ എന്തെല്ലാമാണെങ്കിലും അള്ളാഹുവിനോട് ദുരായ ചെയ്യുന്നതിലൂടെ അവരുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ അവരുമായിട്ട് നമുക്ക് ബന്ധം ചേർക്കാൻ സാധിക്കാം ഇനി നോക്കൂ സഹോദരങ്ങളെ സ്വാൽഹീങ്ങൾ ദുരായി അള്ളാഹു ടെല പഠിപ്പിച്ചത് സുഹാബികൾ മുഹാജിറുകളുടെയും അൻസാരികളുടെയും പാത പിൻപറ്റിരുന്നെത്തുകയും ജീവിച്ചിരുന്ന അൻസാരികൾ അവരുടെ സ്വത്തുമെല്ലാം വീതിച്ചു നൽകുകയും ചെയ്ത ശ്രേഷ്ഠരായ സുഹാബികൾ അവരുടെ കാലശേഷം അവരുടെ പാത പിൻപറ്റി വരുന്ന ആളുകൾ അവർ ദുആ ചെയ്യുമെന്ന് പറഞ്ഞ് അള്ളാഹു സുഹാനിച്ചു ശേഷം വരുന്ന ആളുകൾ അവരെ പാത പിൻപറ്റുന്നവർ പ്രാർത്ഥിക്കും ഞങ്ങൾക്ക് നീ അവിടെ നിർത്തിയോ ഇല്ല ഞങ്ങളെ ഞങ്ങളെ ഈമാനിൽ എല്ലാ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പൊറത്തു നൽകിയണമേ ഞങ്ങളുടെ ഒരു തരത്തിലുള്ള പകയോ വിദ്വേഷമോ ഇല്ലാതെ ശുദ്ധിയാക്കി തരയണമേ അതുപോലെ തന്നെ നീ റഊഫും റഹീമുമാണല്ലോ അങ്ങേയറ്റം കൃപ കാണിക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ എന്ന് സ്വാലിഹീങ്ങളുടെ ദുആ ആയിട്ട് സൊഹാദികളുടെ പാത പിൻപറ്റുന്നവരുടെ പ്രാർത്ഥനയായിട്ട് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ ആവശ്യമാണെങ്കിലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ സഹോദരന്മാർ ചെയ്യുന്നതിലൂടെ ആ ദ്വ സ്വീകരിക്കപ്പെടുന്നതും തള്ളപ്പെടാത്തതും പെട്ടെന്ന് തന്നെ ഉത്തരം ചെയ്യപ്പെടുന്നതുമായിട്ട് മാറുന്ന കാര്യമാണ് ഒരിക്കലും ഈ കാര്യത്തിൽ നമ്മൾ അശ്രദ്ധരാകാൻ പാടില്ല അള്ളാഹു തോഫിയർക്ക് നൽകട്ടെ